നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യ അതിവേഗത്തിലാണ് വളരുന്നത്. ആഗോള സമ്പദ് വ്യവസ്ഥയെ പോലും നയിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ രാജ്യം മാറിക്കൊണ്ടിരിക്കുന്നു. ലോകത്തെ നയിക്കുന്ന സൂപ്പർ പവറുകളിൽ ഏറ്റവും പ്രധാനിയായി ഇന്ത്യ മാറുന്നു എന്നുള്ള കാര്യം മറ്റാരുമല്ല, റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ Putin ആണ് ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുന്നത്. ലോകത്ത് അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥ ഇന്ത്യയുടേതാണെന്നാണ് റഷ്യൻ പ്രസിഡന്റിന്റെ പ്രസ്താവന. ലോകത്തെ നയിക്കുന്ന മഹാശക്തികളുടെ പട്ടികയിൽ അങ്ങനെ ഇന്ത്യയും ഇടം നേടിയിരിക്കുന്നു. അതിലേറ്റവും അധികം സന്തോഷമുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. ലോകത്തിൽ ഏറ്റവും അധികം ജനങ്ങളുള്ള രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യയുമായി സർവ്വമേഖലയിലും റഷ്യ ബന്ധം വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഉഭയകക്ഷി ബന്ധങ്ങളിൽ വലിയ വിശ്വാസമുണ്ടെന്നാണ് Putin പറയുന്നത്. അതിവേഗത്തിലുള്ള വളർച്ച, പുരാതന സംസ്കാരം, കൂടുതൽ വളർച്ചയ്ക്കുള്ള മികച്ച സാധ്യതകൾ എന്നിവയാണ് ഈ രാജ്യത്തിന് പ്രചോദനമായിട്ടുള്ളത്. 1.5 ബില്യൺ ജനസംഖ്യയുള്ള ഇന്ത്യയെ സൂപ്പർ പവറുകളുടെ പട്ടികയിലേക്ക് ഒരു സംശയവുമില്ലാതെ നമുക്ക് ചേർത്ത് വായിക്കാൻ കഴിയും. സോച്ചിയിൽ നടന്ന വാൽഡായി ചർച്ചാ ക്ലബിന്റെ പ്ലീനറി സെഷനിൽ സംസാരിക്കുമ്പോഴാണ് Putin ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചത്. ഇന്ത്യയുമായിട്ടുള്ള സഹകരണം ഓരോ വർഷവും പല മടങ്ങ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. സുരക്ഷ, പ്രതിരോധ മേഖലകളിലാണ് ഏറ്റവും പ്രാധാന്യമായിട്ടുള്ളത്. റഷ്യയുടെ ആയുധങ്ങൾ ഇന്ത്യക്ക് വിൽക്കുന്നില്ലെന്നും മറിച്ച് സംയുക്തമായി ഇപ്പോൾ രൂപകൽപ്പന ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുമാണ് Putin പറയുന്നത്. ഇന്ത്യൻ പ്രതിരോധ കരുത്ത് വർദ്ധിപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കാൻ തങ്ങൾക്ക് സാധിക്കുന്നുവെന്നും ഈ ഉഭയകക്ഷി ബന്ധത്തിലേറെ വിശ്വാസമുണ്ടെന്നുമാണ് Putin കൂട്ടിച്ചേർത്ത് പറയുന്നത്.